PSC ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ SCERTയുടെ പുതിയൊരു ചാപ്റ്റർ ആണ് കേട്ടോ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം 5, 7, 9 ക്ലാസ്സിലെ SCERT പാഠപുസ്തകങ്ങൾ മാറിയിട്ടുണ്ട്. ഈ മാറിയ പാഠപുസ്തകങ്ങളാണ് നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ മുഴുവൻ പാഠപുസ്തകങ്ങൾ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റേഴ്സ് ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഴാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്റർ ആണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഏതൊരു PSC പരീക്ഷ എടുത്താലും അതിനകത്തൊരു 100 മാർക്കിന്റെ ചോദ്യത്തിലൊരു 35 ചോദ്യമെങ്കിലും SCERT പാഠപുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് എല്ലാ തവണയും PSC ചോദിക്കുന്നത്. അത്രമാത്രം പ്രാധാന്യം SCERT പാഠപുസ്തകത്തിനുണ്ട്. അപ്പൊ മാറിയ പാഠപുസ്തകം പഠിക്കണം, നേരത്തെ ഉണ്ടായിരുന്ന പാഠപുസ്തകം നമ്മൾ പഠിച്ചിരിക്കണം. പാഠപുസ്തകങ്ങൾ ചോദ്യം ഉത്തരം എന്ന രീതിയിൽ പഠിക്കാനായിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അതായത് 5 മുതൽ 10ാം ക്ലാസ് വരെയുള്ള സോഷ്യൽ സയൻസിന്റെ പഴയ ടെക്സ്റ്റ് ബുക്കിനെ അടിസ്ഥാനപ്പെടുത്തിയും പുതിയ ടെക്സ്റ്റ് ബുക്കിനെ അടിസ്ഥാനപ്പെടുത്തിയും ഒക്കെ നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ്, ചോദ്യം ഉത്തരം എന്ന രീതിയിൽ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ചോദ്യം ഉത്തരമായിട്ട് നിങ്ങൾക്ക് അതങ്ങ് പഠിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് SCERT പാഠപുസ്തകം പഴയതും പുതിയതും ഒന്നും പഠിക്കേണ്ട ആവശ്യം വരുന്നില്ല. അത്ര ഡീറ്റെയിൽ ആയിട്ടും അത്ര ഡീപ്പായിട്ടും നമ്മൾ മുഴുവൻ ചാപ്റ്റേഴ്സിനെയും 5 മുതൽ 10ാം ക്ലാസ് വരെയുള്ള സോഷ്യൽ സയൻസിനെ മുഴുവൻ ചാപ്റ്റേഴ്സിനെയും കവർ ചെയ്തുകൊണ്ടാണ് SCERT പാഠപുസ്തകത്തിന്റെ ക്വസ്റ്റ്യൻ ബാങ്ക് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ SCERT എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഇന്നത്തെ ചാപ്റ്ററിലേക്ക് കടക്കാം. മറക്കണ്ട, ആദ്യമായിട്ടാണ് PSC crown YouTube channel കാണുന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഈ ചാനൽ വീഡിയോയിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കൂടി ഒന്ന് കാണണം കേട്ടോ. PSC സംബന്ധമായ നിരവധി ഗ്രൂപ്പുകളുണ്ട്. ഗ്രൂപ്പിന്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് പഠിക്കാം എട്ടാമത്തെ ചാപ്റ്റർ, അധികാരം ജനങ്ങൾക്ക് എന്നാണ് കേട്ടോ ഈ ഒരു ചാപ്റ്ററിന്റെ പേര് തന്നെ വരുന്നത്. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ പ്രധാനമായിട്ടും ആസൂത്രണ ഉദ്യോഗസ്ഥരുടെ കൃത്യമായ ഇടപെടലും മേൽനോട്ടവും ജനങ്ങളുടെ അർപ്പണബോധ അനുഭവമാണ് പൂക്കോട്ടുമല ഗ്രാമത്തിന്റെ വികസനത്തിൽ ഇത്തരം സാധ്യമാക്കിയത്. അപ്പൊ ഇവിടെ ഒരു പൂക്കോട്ടുമല ഗ്രാമത്തിന്റെ വികസനമാണ് ഈ ഒരു ബോർഡിൽ എന്താണ് ചാർട്ടിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യം ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിൽ കുടികൊള്ളുന്നുവെന്നും ഗ്രാമങ്ങളുടെ വികസനത്തിലൂടെ മാത്രമേ രാജ്യപുരോഗതി സാധ്യമാകുമെന്നുമാണ് ഗാന്ധിജി വിശ്വസിച്ചത്. ജനാധിപത്യ ഭരണത്തിന്റെ അടിസ്ഥാന ഘടകം ഗ്രാമങ്ങളായതിനാൽ പഞ്ചായത്തുകളുടെ അധികാരം എത്രത്തോളം വർദ്ധിക്കുന്നുവോ അത്രത്തോളം അത് ജനക്ഷേമകരമായിരിക്കും. സ്വയംഭരണ ഗവൺമെന്റ് എന്ന അർത്ഥത്തിലാണ് ഗാന്ധിജി ഗ്രാമസ്വരാജിനെ വിശേഷിപ്പിച്ചത്. ഗാന്ധിജി സ്വപ്നം കണ്ട ഗ്രാമസ്വരാജ് നടപ്പിൽ വരുത്താനുള്ള മാർഗമാണ് അധികാര വികേന്ദ്രീകരണം. ജനങ്ങളിലേക്ക് അധികാരം വികേന്ദ്രീകരിക്കപ്പെടുമ്പോഴാണ് ഗ്രാമസ്വരാജ് എന്ന സങ്കല്പം പൂർണ്ണമാകുന്നത്. അപ്പൊ ഗ്രാമസ്വരാജ് എന്ന സങ്കല്പം ആരുടേതാണ്? മഹാത്മാഗാന്ധിയുടെയാണ് കേട്ടോ. ഗ്രാമസ്വരാജ് എന്ന് പറയുന്ന സങ്കല്പം മഹാത്മാഗാന്ധിയുടെ ആണെന്ന് ഓർത്തിരിക്കുക. അപ്പൊ എങ്ങനെയാണ് അധികാരം വികേന്ദ്രീകരിക്കുമ്പോൾ? ഗ്രാമപഞ്ചായത്ത് ഇടപെട്ട് പാലം പണി പൂർത്തിയായി, അർഹരെ കണ്ടെത്തി ഗ്രാമസഭ പ്രത്യേക സമിതി സ്വഭവന പദ്ധതി പൂർത്തിയാക്കുന്നു, കർഷക കൂട്ടായ്മ ഉണർന്നു, കൊയ്ത്തുപാടുന്ന പാടത്തേക്ക് ജനങ്ങൾ മുൻകൈയെടുത്ത് പാതയോരങ്ങളിൽ തണൽ വിരിഞ്ഞു. ജനാധിപത്യ പങ്കുകളുടെ ഗ്രാമത്തിൽ റോഡ് സജ്ജം, വാർഡ് വികസന സമിതി സജ്ജമായി, എല്ലാവർക്കും കുടിനീർ സുലഭം. അപ്പൊ ഗ്രാമത്തിലുള്ളവരെ അവരെയും കൂടി പങ്കാളികളാക്കുമ്പോഴാണ് ഗ്രാമവികസനം യഥാർത്ഥത്തിൽ സംഭവിക്കൂ എന്നാണ് ആര് പറയുന്നത്? മഹാത്മാഗാന്ധിയുടെ അഭിപ്രായം എന്ന് പറയുന്നത്. അധികാരം ചിലരിൽ മാത്രം കേന്ദ്രീകരിക്കുമ്പോഴല്ല, പകരം എല്ലാ ജനങ്ങളിലേക്കും വികേന്ദ്രീകരിക്കുമ്പോഴാണ് ജനാധിപത്യം അർത്ഥപൂർണമാവുന്നത്. ഇത്തരത്തിലൊരു രാഷ്ട്രീയ വ്യവസ്ഥയിലോ ഭരണ സംവിധാനത്തോ തീരുമാനങ്ങൾ എടുക്കാനും നടപ്പിലാക്കാനും അധികാരം ജനങ്ങളിലേക്ക് നിയമപരമായി കൈമാറുന്നത് അധികാര വികേന്ദ്രണം എന്ന് പറയുന്നു. അപ്പോൾ ഒരു അധികാരം എന്ന് പറയുന്ന ഒരു വ്യക്തി നിക്ഷിപ്തമാകാതെ ജനങ്ങൾക്ക് കൂടി അധികാരം കൊടുക്കുമ്പോഴാണ് സമ്പൂർണമായ ഒരു വിജയം ഉണ്ടാകൂ എന്നാണ് മഹാത്മാഗാന്ധി അഭിപ്രായപ്പെടുന്നത്. ഇനി അധികാര വികേന്ദ്രങ്ങളുടെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രാദേശിക വികസനത്തിന് പ്രാധാന്യം, അതേ പ്രാദേശിക വികസനത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. വികസനങ്ങൾക്ക് മുൻഗണന നിശ്ചയിക്കാൻ കഴിയുന്നു. അതുപോലെ സ്ത്രീകൾക്കും മറ്റ് പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും നേതൃത്വശേഷിയും ഭരണപരിചയം ഉണ്ടാകുന്നു. പ്രാദേശിക സമ്പത്തുടെ വികസനം ഉണ്ടാകുന്നു. പൊതുജനങ്ങൾക്ക് ഭരണകാര്യങ്ങളിൽ കൂടുതൽ അധികാരവും പങ്കാളിത്തവും ഒക്കെ ഉണ്ടാകുന്നു. ഇതൊക്കെ എന്താണ്? അധികാര വികേന്ദ്രീകരണത്തിലൂടെ നമുക്ക് സാധിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അധികാര വികേന്ദ്രീകരണം കാലങ്ങളിലൂടെ പുരാതന കാലം മുതൽ നമ്മുടെ രാജ്യത്ത് നിലനിന്ന ഗ്രാമീണ ഭരണ വ്യവസ്ഥയായിരുന്നു. പഞ്ചായത്ത് ഗ്രാമജീവിതത്തിന്റെ സ്ഥിരാകേന്ദ്രങ്ങളായിരുന്നു. അവ പഞ്ച, ആയ, യോഗ അഥവാ സമ്മേളനം എന്നീ സംസ്കൃത പദങ്ങൾ ചേർന്നാണ് പഞ്ചായത്ത് എന്ന പദം രൂപം കൊണ്ടത്. ബ്രിട്ടീഷ് ആധിപത്യത്തോടെ ഇന്ത്യയിൽ പഞ്ചായത്ത് ഭരണ സംവിധാനം ദുർബലമാകാൻ തുടങ്ങി. എന്നാൽ 1882 റിപ്പൺ പ്രഭു ബ്രിട്ടീഷ് ഇന്ത്യയിൽ കൊണ്ടുവന്ന ഭരണപരിഷ്കാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പുതുജീവൻ നൽകിയത്. 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് നിലവിൽ വന്നതോടുകൂടി പ്രാദേശിക ഭരണ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ അധികാരം നൽകുകയും അവ പുനഃസംഘടിപ്പിക്കുകയും ചെയ്തു. അപ്പൊ 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം വന്നതുകൊണ്ട് പ്രാദേശിക ഭരണ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ അധികാരം നൽകുന്നതിനൊക്കെ കാരണമായി തീർന്നത്. ഇനി അധികാര വികേന്ദ്രണം ഭരണഘടനയിൽ. ഇന്ത്യൻ ഭരണഘടനയിൽ നിർദ്ദേശ തത്വങ്ങളുടെ ഭാഗമായി അനുച്ഛേദം 40-ലാണ് പഞ്ചായത്തുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. എങ്കിലും ശക്തമായ പ്രാദേശിക ഭരണ സംവിധാനത്തിന്റെ അഭാവം ഇന്ത്യയുടെ ഗ്രാമീണ വികസന പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിച്ചു. ഇത് പരിഹരിക്കുന്നതിനും പ്രാദേശിക ഭരണ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിനും നിരവധി കമ്മിറ്റികൾ നിയോഗിക്കപ്പെട്ടു. അവയിൽ പ്രധാനപ്പെട്ടവ എന്താണ്? ബൽവന്തറായ് മേത്തയുടെയും അശോക് മേത്തയുടെയും നേതൃത്വ രൂപപ്പെട്ട കമ്മിറ്റികളാണ് കേട്ടോ. ഇനി ബൽവന്തറായ് മേത്തയുടെ കമ്മിറ്റി ശുപാർശയും അശോക് മേത്ത കമ്മിറ്റി ശുപാർശയും നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പോ ബൽവന്തറായ് മേത്ത കമ്മിറ്റി ശുപാർശ വരുന്നത് 1957-ലാണ്. ത്രിതല പഞ്ചായത്ത് സംവിധാനം, ഗ്രാമപഞ്ചായത്ത്, പഞ്ചായത്ത് സമിതി, ജില്ലാ പരിഷത്ത് എന്നിവയൊക്കെ എന്താണ്? ബൽവന്തറായ് മേത്ത കമ്മിറ്റിയുടെ ശുപാർശയാണ്. ആസൂത്രണ വികസന പ്രവർത്തനങ്ങൾക്കുള്ള അധികാരം പഞ്ചായത്ത് പ്രവർത്തനങ്ങൾക്കുള്ള അധികാരം പഞ്ചായത്ത് സമിതികൾക്ക് മേൽനോട്ടവും സംഘാടനവും ജില്ലാ പരിഷത്തിന്, ഗ്രാമപഞ്ചായത്തുകളുടെ പ്രത്യക്ഷ തെരഞ്ഞെടുപ്പ്, ജില്ലാ പരിഷത്ത്, പഞ്ചായത്ത് സമിതി എന്നിവിടങ്ങളിലേക്ക് പരോക്ഷ തെരഞ്ഞെടുപ്പ് എന്നിവയൊക്കെയാണ് ഏതിനകത്ത് വരുന്നത്? ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി ശുപാർശയിൽ വരുന്നത്. അടുത്ത അശോക് മേത്ത കമ്മിറ്റി ശുപാർശയാണ്, 1978-ലാണ് വരുന്നത്. ദ്വിതല പഞ്ചായത്ത് സംവിധാനം, മണ്ഡൽ പഞ്ചായത്ത്, ജില്ലാ പരിഷത്ത് എന്നിവ ജില്ലാ പരിഷത്തിനായി ജില്ലാ തല ആസൂത്രണ ചുമതല, മണ്ഡൽ ഗ്രാമപഞ്ചായത്ത് ഗ്രാമങ്ങളുടെ ചുമതല, പഞ്ചായത്ത് സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ സാധുത, പട്ടികജാതി പട്ടികവർഗ സംവരണം. അപ്പൊ ദ്വിതല പഞ്ചായത്ത് സംവിധാനം, മണ്ഡൽ പഞ്ചായത്ത്, ജില്ലാ പരിഷത്ത് എന്നിവ ജില്ലാ പരിഷത്തിനായിരിക്കും ജില്ലാ തല ആസൂത്രണ ചുമതലയും മണ്ഡൽ പഞ്ചായത്ത് ഗ്രാമങ്ങളുടെ ചുമതല, പഞ്ചായത്ത് സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ സാധുത, പട്ടികജാതി പട്ടികവർഗ സംവരണം എന്നിവയ്ക്ക് എന്താണ് അശോക് മേത്ത കമ്മിറ്റി ശുപാർശയിൽ വരുന്നതാണ്. ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്ത് രാജ് സംവിധാനം നടപ്പിൽ വന്നത് രാജസ്ഥാനിലാണ്. 1959 ഒക്ടോബർ 2-ന് രാജസ്ഥാനിലെ നൗഡർ ജില്ലയിൽ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പദ്ധതി ഉദ്ഘാടനം ചെയ്തു. അതേ വർഷം തന്നെ ആന്ധ്രാപ്രദേശിലും തുടർന്ന് തമിഴ്നാട്ടിലും പശ്ചിമ ബംഗാളിലും പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്നു കേട്ടോ. അപ്പൊ പഞ്ചായത്ത് രാജ് സംവിധാനം നടപ്പിൽ വന്ന ആദ്യത്തെ സംസ്ഥാനം ഏതാ? രാജസ്ഥാനാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. പിന്നീട് ഏതൊക്കെ സ്ഥലങ്ങളിൽ വന്നു? ആന്ധ്രാപ്രദേശിൽ വന്നു, തമിഴ്നാട്ടിൽ വന്നു, പശ്ചിമ ബംഗാളിലൊക്കെ പിന്നീട് പഞ്ചായത്ത് രാജ് സംവിധാനം വന്നിട്ടുണ്ട്. ഭരണഘടനാ ഭേദഗതി. അധികാര വികേന്ദ്രണവുമായി ബന്ധപ്പെട്ട് വിവിധ കമ്മിറ്റികൾ ശുപാർശകൾ രാജ്യവ്യാപകം നടപ്പിലാക്കുന്നതിന് കാലതാമസം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ശാക്തീകരണത്തിനും ഏകീകൃത ഘടനയ്ക്കും തടസ്സമായി. അതിനാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ സാധുത നൽകാൻ തീരുമാനിച്ചു. 1992-ലെ 73, 74-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ അധികാരങ്ങൾ ലഭ്യമായി. 73-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ പഞ്ചായത്ത് രാജ് നിയമവും 74-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ നഗരപാലിക നിയമവും നിലവിൽ വന്നു. അപ്പൊ 1992-ലെ 73, 74 ഭരണഘടനാ ഭേദഗതി പ്രകാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ അധികാരം ലഭ്യമായി. എന്താണ്? 73-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ പഞ്ചായത്ത് രാജ് നിയമവും 74-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ എന്ത് വന്നു? നഗരപാലിക നിയമവും വന്നു. മറക്കരുത്, ഇമ്പോർട്ടന്റ് ആണ്. 73-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ പഞ്ചായത്ത് രാജ് നിയമവും 74-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ എന്ത് വന്നു? നഗരപാലിക നിയമവും വന്നു. എന്നാ? 1992 കാലഘട്ടങ്ങളിൽ. ഇനി 73-ാം ഭരണഘടനാ ഭേദഗതി പഞ്ചായത്ത് രാജ് സംവിധാനം എങ്ങനെയാ? ഗ്രാമസഭകളുടെ രൂപീകരണം. ഒന്നെന്താണ്? ഗ്രാമസഭകളുടെ രൂപീകരണം. ഭരണ കാലാവധി 5 വർഷമാണ്. പട്ടികജാതി പട്ടികവർഗ സംവരണമുണ്ട്, വനിതാ സംവരണമുണ്ട്. തെരഞ്ഞെടുപ്പ് ചുമതല സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. 5 വർഷത്തിലൊരിക്കൽ ധനകാര്യ കമ്മീഷൻ വരുന്നു. ത്രിതല പഞ്ചായത്ത് സംവിധാനം, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നിവയാണ് 73-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ പഞ്ചായത്ത് രാജ് സംവിധാനത്തിൽ വരുന്നത്. ഇനി എന്താണ് 74-ാം ഭരണഘടന നഗരപാലിക സംവിധാനം വാർഡ് സഭകളുടെ രൂപീകരണമാണ്. ഭരണകാലാവധി 5 വർഷം തന്നെയാണ്. പട്ടികജാതി പട്ടികവർഗ സംവരണമുണ്ട്, വനിതാ സംവരണമുണ്ട്. തെരഞ്ഞെടുപ്പ് ചുമതല സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് അല്ലെ. ഇനി 5 വർഷത്തിൽ ഒരിക്കൽ ധനകാര്യ കമ്മീഷൻ വരുന്നു. അതുപോലെ തന്നെ രണ്ടു തരം നഗര തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, നഗര പഞ്ചായത്ത്, മുനിസിപ്പൽ കൗൺസിൽ, കേരളത്തെ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ എന്നിവയൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. 74-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ വരുന്ന 73-ാം ഭരണഘടനാ ഭേദഗതി പഞ്ചായത്ത് രാജ് സംവിധാനവും 74 നഗരപാലികയുമാണ്. പഞ്ചായത്ത് രാജ് ഗ്രാമസഭയാണെങ്കിൽ നഗരപാലിക വാർഡ് സഭയും. ഭരണകാലാവധി രണ്ടും ഒന്ന് തന്നെയാണ്. രണ്ടിടത്തും പട്ടികജാതി പട്ടികവർഗ സംവരണവും വനിതാ സംവരണമുണ്ട്. തെരഞ്ഞെടുപ്പ് നടത്തുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. 5 വർഷത്തിൽ ഒരിക്കലാണ് ധനകാര്യ കമ്മീഷൻ വരുന്നത്. ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്താണ് വരുന്നത്. രണ്ടു തരം നഗര തദ്ദേശ സ്വയംഭരണ നഗർ പഞ്ചായത്ത്, മുനിസിപ്പൽ കൗൺസിൽ, കേരളത്തിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ എന്നിവയൊക്കെയാണ് 74-ാം ഭരണഘടനാ ഭേദഗതി നഗരപാലികയിൽ വരുന്നതെന്ന് ഓർക്കുക കേട്ടോ. ഇനി കേരള തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഘടന നമുക്ക് നോക്കാം. പഞ്ചായത്ത് രാജ് സംവിധാനത്തിൽ എന്തൊക്കെയാ വരുന്നേ? ജില്ലാ പഞ്ചായത്ത്, പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്. നഗരപാലിക സംവിധാനത്തിലാണെങ്കിലോ മുനിസിപ്പൽ കൗൺസിലും മുനിസിപ്പൽ കോർപ്പറേഷനുമാണ്. പഞ്ചായത്ത് രാജ് സംവിധാനത്തിൽ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് വരുന്നു. നഗരപാലിക സംവിധാനത്തിൽ മുനിസിപ്പൽ കൗൺസിലും മുനിസിപ്പൽ കോർപ്പറേഷനുമാണ് വരുന്നതെന്ന് ഓർക്കുക. ഇനി ജനകീയ ആസൂത്രണം കേരളത്തിൽ 73, 74 ഭരണഘടനാ ഭേദഗതിയെ തുടർന്ന് 1996 കേരളത്തിൽ നടപ്പിലാക്കിയ അധികാര വികേന്ദ്രണ പ്രക്രിയയാണ് ജനകീയ ആസൂത്രണം. അപ്പൊ 73, 74 ഭരണഘടന 1992-ലാണ് വന്നെന്ന് നമ്മൾ പറഞ്ഞല്ലേ. അപ്പൊ 73, 74, 92-ന് ശേഷം 96-ൽ കേരളത്തിൽ നടപ്പിലാക്കിയ അധികാര വികേന്ദ്രണ പ്രക്രിയ ഏത് പേരിൽ അറിയപ്പെടുന്നു? ജനകീയ ആസൂത്രണം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പ്രാദേശിക ഭരണ സംവിധാനത്തിൽ കൂടുതൽ അധികാരങ്ങളും ചുമതലകളും നൽകി അവ നടപ്പിലാക്കാൻ ആവശ്യമായ ഉദ്യോഗസ്ഥർ, സ്ഥാപനങ്ങൾ, ഫണ്ട് എന്നിവ ലഭ്യമാക്കാൻ ജനകീയ ആസൂത്രണം വഴിയൊരുക്കി. ഈ ഭരണഘടനാ ഭേദഗതിയുടെ ഫലമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ 93% സ്ത്രീ സംവരണം ഏർപ്പെടുത്തിയിരുന്നു. തുടർന്ന് 2005-ലെ പഞ്ചായത്ത് രാജ് ആക്ട് ഭേദഗതിയിലൂടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സ്ത്രീ പ്രാതിനിധ്യം 50% ഉയർത്തി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതത്തില് 10% സ്ത്രീകൾക്ക് മാത്രമുള്ള പദ്ധതികൾക്കായി മാറ്റിവെക്കപ്പെട്ടു. അങ്ങനെ കാര്യക്ഷമമായ അധികാര വികേന്ദ്രണ പ്രക്രിയയിലൂടെ കേരളം രാജ്യത്തിന് മാതൃകയായി മാറി. അപ്പോ 73, 74 ഭരണഘടന ഭേദഗതി തുടർന്ന് 96 കേരളത്തിൽ നടപ്പിലാക്കിയ അധികാര വികേന്ദ്രണ പ്രക്രിയ ഏതാ പേരിൽ അറിയപ്പെടുന്നു? ജനകീയ ആസൂത്രണം എന്ന പേരിൽ അറിയപ്പെടുന്നു എന്ന് ഓർക്കുക കേട്ടോ. ഇനി തദ്ദേശ സ്വയംഭരണത്തിന് മുന്നിൽ പ്രദർശിക്കുന്ന ബോർഡ് എന്തൊക്കെ ചുമതലയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം വഹിക്കുന്നത്? ജനമരണ രജിസ്റ്റർ ചെയ്യൽ, സ്ഥിര വിവര കണക്കുകൾ ശേഖരിക്കൽ, പ്രാഥമിക വിദ്യാലയങ്ങൾ മേൽനോട്ടവും ചുമതലയും, മാതൃ ശിശു വികസനം, കെട്ടിട നിർമ്മാണത്തിന് അനുമതി നൽകൽ, പാരമ്പര്യ
രജിസ്റ്റർ ചെയ്യൽ,
സ്ഥിതി വിവര കണക്കുകൾ ശേഖരിക്കൽ, പ്രാഥമിക വിദ്യാലയങ്ങളുടെ മേൽനോട്ടവും ചുമതലയും, മാതൃശിശു വികസനം, കെട്ടിട നിർമ്മാണത്തിന് അനുമതി നൽകൽ, പരമ്പരാഗത ജലസ്രോതസ്സുകൾ സംരക്ഷിക്കൽ, മാലിന്യ നിർമ്മാർജ്ജനം, വളർത്തുനായ്ക്കൾക്കുള്ള ലൈസൻസ് നൽകൽ ഇവയൊക്കെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രധാനപ്പെട്ട ചുമതലകൾ എന്ന് പറയുന്നത് കേട്ടോ. ഇനി വരുമാന സ്രോതസ്സുകളെ കുറിച്ചൊരു മുത്തശ്ശിയും മിഴി എന്ന് പറയുന്ന കൊച്ചുമകളും തമ്മിലുള്ള സംഭാഷണമാണ് ഇവിടെ മുകളിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ വിവിധ തരത്തിലുള്ള എന്താണ് വരുമാന സ്രോതസ്സുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുട്ടിയുടെയും മുത്തശ്ശിയുടെയും ചർച്ചയാണ്, അതായത് അവരുടെ സംസാരമാണ് മുകളിൽ കൊടുത്തേക്കുന്നത്. കുട്ടികൾക്കുള്ളതാണ് കേട്ടോ, നമുക്ക് അത് ആവശ്യമില്ല. അധികാര വികേന്ദ്ര കേന്ദ്രത്തിലൂടെ കേരള ജനകീയ ആസൂത്രണം ഉൾപ്പെടെ ഏറെ നേട്ടങ്ങൾ സ്വായത്തമാക്കിയെങ്കിലും നിരവധി വെല്ലുവിളികളും നേരിടുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനം നേരിടുന്ന വെല്ലുവിളികൾ ഇവിടെ കൊടുത്തേക്കുന്നുണ്ട്. എന്തൊക്കെയാണ്? പദ്ധതി വിഹിതം സമയബന്ധിതമായി ലഭിക്കാത്ത അവസ്ഥ, വികേന്ദ്രീകരണം പൂർണ്ണമായും നടപ്പിലാക്കാത്ത സാഹചര്യം, ഗ്രാമസഭകളിലെ കുറഞ്ഞ ജനപങ്കാളിത്തം, ഗ്രാമീണ മേഖലയിലെ പഞ്ചായത്തുകളുടെ തനത് വരുമാനത്തിൻ്റെ കുറവ്, ഭൗതിക സാഹചര്യങ്ങളുടെ അപര്യാപ്തം മൂലമൊക്കെ എന്താണ് ഒരുപാട് പ്രതിസന്ധികളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നേരിടുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അധികാരം അർത്ഥവത്തമാകുന്ന അധികാരത്തിൽ ജനങ്ങൾ പങ്കാളിയാകുമ്പോഴാണ്. അധികാര വികേന്ദ്രം ഇത് ഉറപ്പാക്കുന്നു. ഒരു സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഭരണത്തിൽ പങ്കാളിയാക്കുന്ന പ്രക്രിയ കൂടിയാണത്. അതുകൊണ്ട് തന്നെ അധികാര വികേന്ദ്രത്തെ വെല്ലുവിളികൾ തരണം ചെയ്തും അവ പരിഹരിച്ച് മുന്നോട്ട് പോകേണ്ട ജനാധിപത്യം ശക്തിപ്പെടുത്തുന്നതിന് അനിവാര്യമാണ്. അപ്പോൾ ജനാധിപത്യം എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് അർത്ഥവത്താവുന്നത് എപ്പോഴാണ്? അതിൽ ജനങ്ങളുടെ കൂടി പങ്കാളിത്തം, അല്ലെങ്കിൽ ജനങ്ങൾ കൂടി അതിൽ പങ്കാളികളാകുമ്പോഴും അതിൻ്റെ ഓരോ ആക്ടിവിറ്റിയിലും പാർട്ടാകുമ്പോഴാണ് ശരിക്കും ജനാധിപത്യം എന്ന് പറയുന്ന കോൺസെപ്റ്റിൻ്റെ ആ വാക്കിൻ്റെ അർത്ഥത്തിന് പരിപൂർണത ഉണ്ടാകുകയുള്ളൂ, അല്ലേ? അപ്പോൾ ഒരു വ്യക്തിയല്ല അധികാരത്തിൽ നിൽക്കുന്നത്, എല്ലാ ജനങ്ങളും തുല്യരാണെന്ന കോൺസെപ്റ്റാണ് ജനാധിപത്യം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ജനാധിപത്യം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഗ്രാമസഭയും തുടങ്ങിയ കാര്യങ്ങളും അതിൻ്റെ ആക്ടുകളും അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളും ഒക്കെയാണ് ഈ ഒരു ചാപ്റ്ററിൽ പ്രധാനമായിട്ടും പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ നമുക്കിനി അടുത്തൊരു ചാപ്റ്ററുമായി കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ്, അത് SCERT പാഠപുസ്തകത്തിൽ കവർ ചെയ്തുകൊണ്ട് തയ്യാറാക്കിയുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെങ്കിൽ മെസ്സേജ് ചെയ്യുക. 5 മുതൽ 10ാം ക്ലാസ് വരെയുള്ള സോഷ്യൽ സയൻസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് റെഡിയാണ്. പഴയതും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള SCERT പാഠപുസ്തകത്തെ ആസ്പദമാക്കിയിട്ടും ക്വസ്റ്റ്യൻ ബാങ്ക് തയ്യാറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേറെ SCERT പഠിക്കേണ്ട ആവശ്യം വരില്ല. ചോദ്യം ഉത്തരമായിട്ട് മാത്രം പഠിച്ചാൽ മതിയാകും കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.